C P A College of Global Studies Puthanathani ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഒരു കോളേജിൽ നിന്നും ഇരുന്നൂറ്റി അറുപതോളം വിദ്യാർത്ഥികളാണ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന ചടങ്ങ് അല്പസമയത്തിനകം നടക്കുകയാണ്. ഈ കോളേജിൻ്റെ വിശദാംശങ്ങളൊക്കെ ഹുസൈൻ റത്താണി പ്രിൻസിപ്പൽ പറയുകയുണ്ടായി. നമുക്കിപ്പം മാനേജർ, സി പി എ കോളേജിൻ്റെ മാനേജർ ഉബൈദ് അനന്താവൂർ ചേരുകയാണ്. ഉബൈദ്, നമുക്ക് വലിയൊരു ചടങ്ങ് നടക്കുകയാണ്, പ്രൗഢഗംഭീരമായൊരു ചടങ്ങ് നടക്കുകയാണ്. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ റെഡിയാണോ?
എല്ലാം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആറു മണിക്ക് ശേഷമാണ് നമ്മുടെ ഔപചാരിക പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. കുട്ടികളുടെ കൾച്ചറൽ ഇവൻറ്റോട് കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ മൂന്നാമത് തവണയാണ് കോളേജിൽ ഈ കോൺവൊക്കേഷൻ. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഏറ്റവും വിപുലമായ ഒരു കോൺവൊക്കേഷൻ രീതിയാണ് സി പി എ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഗ്ലോബൽ, ദേശീയ, അന്തർദേശീയ സംവിധാനങ്ങളുമായി പരിചയപ്പെടാനും അത്തരം മേഖലകളിൽ എത്താനുള്ള ഒരു വഴി കൂടിയാണ് ഇതോട് തുറക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ ഇനാഗുറേഷൻ, ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് ജനീവ ആസ്ഥാനമായിട്ടുള്ള എഡ്യൂക്കേറ്റേഴ്സ് വിത്ത് ബോർഡേഴ്സ് എന്ന സംഘടനയുമായി സഹകരിച്ചുകൊണ്ടാണ്. ഇന്ന് അവരുമായൊരു ധാരണാപത്രം കൂടി ഇവിടെ നമ്മൾ ഒപ്പുവെക്കുന്നുണ്ട്. വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കാനുള്ള അവസരം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരും. വിദേശ സ്ഥാപനങ്ങളിട്ട് ലിങ്ക് ചെയ്യുന്ന ഒട്ടേറെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമുക്കറിയാം, വളർന്നു വരുന്ന കാലഘട്ടത്തിൽ മത്സരാധിഷ്ഠിതമായ ഒരു മത്സരങ്ങൾ ഏറ്റവും കൂടിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസവും നല്ല പരിശീലനവും കിട്ടിയാൽ മാത്രമേ ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ധാരാളം വിദ്യാർത്ഥികൾ ബിരുദം വാങ്ങുന്നവരുണ്ടാകുമ്പോൾ ഏറ്റവും മികച്ച ബിരുദധാരികൾക്ക് മാത്രമാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ കുട്ടികൾക്ക് പരിശീലനം ലഭിക്കുന്ന സംവിധാനങ്ങളാണ് നമ്മൾ ഒരുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഡിഗ്രി കോഴ്സിനോടൊപ്പം തന്നെ ധാരാളം ആഡ് ഓൺ കോഴ്സുകൾ, അവർ പഠിക്കുന്ന മേഖലയിൽ ഏറ്റവും നല്ല കപ്പാസിറ്റി തെളിയിക്കാവുന്ന, അവരുടെ പഠന മേഖലയിൽ ഏറ്റവും നല്ല മാധ്യമങ്ങൾ ഒപ്പിച്ചു എത്തിച്ചു കൊടുക്കാവുന്ന രീതിയിലുള്ള പിന്നെ ആഡ് ഓൺ കോഴ്സുകൾ കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓരോ കോഴ്സിനും കോമേഴ്സ് വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ട്സ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് ഉണ്ട്, അതുപോലെ സി എം എ കോഴ്സിന് എടുക്കുന്ന ലോജിസ്റ്റിക് മാനേജ്മെൻറ്റ് ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ നമ്മളിതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
നമുക്കറിയാം, ഈ സി പി എ കോളേജ് ആദ്യഘട്ടത്തിലൊക്കെ ഞാൻ ഇതിൻ്റെ മാറ്റം ശ്രദ്ധിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ളൊരു പന്ത്രണ്ട് വർഷക്കാലമായി സി പി എ കോളേജ് ഇപ്പോൾ വലിയൊരു പ്രൊഫഷണൽ കോളേജ് ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞു. വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു സി പി എ കോളേജ്.
ആ ആ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ബിരുദ പഠനം തൊട്ട് തന്നെ വിദേശത്തേക്ക് പോകുന്നൊരു കാലഘട്ടമാണുള്ളത്. ധാരാളം കോളേജുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ശോഷണം നഷ്ടപ്പെട്ടു, വിദ്യാർത്ഥികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതിനെ ഓവർകം ചെയ്ത് ഇതിനെ അതിജീവിക്കുക എന്ന ലക്ഷ്യം കൂടി ഞങ്ങൾക്കുണ്ട്. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുക. ആശ്രയ സ്വാശ്രയ കോളേജുകൾ വ്യാപകമായി വരാൻ തുടങ്ങിയപ്പോൾ ഈ മേഖലയിൽ ഒരു നിലവാര തകർച്ചയുണ്ടായി. പക്ഷേ സി പി എ കോളേജ് എപ്പോഴും ഗ്ലോബൽ നിലവാരത്തിലെ, ആഗോള നിലവാരത്തിലേക്ക് ഉയർന്നു പോകുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ആഗോള ബന്ധങ്ങളുണ്ടാക്കുകയും വിദേശ സർവകലാശാലകൾ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കാനും അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് സി പി എ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായുള്ള എം ഒ യുകൾ, ധാരണാപത്രങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഒപ്പുവെക്കുന്നത്.
എങ്ങനെയാണ് ഈ പുതിയൊരു അഡ്മിഷൻ വരാൻ പോവുകയാണ്. ഏ- ഏതെല്ലാം കോഴ്സുകളാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ?
നമുക്ക് നിലവിൽ ഇവിടെ ഒൻപത് യു ജി കോഴ്സുകളാണുള്ളത്. Bot M S C bot B S C botany ഉണ്ട്, ബി എസ് സി സുവോളജി ഉണ്ട്, B S C computer science, B S C psychology ഉണ്ട്, B S C food technology ഉണ്ട്, ബി കോം ഫിനാൻസ് ഉണ്ട്, ബി കോം കോപ്പറേഷൻ ഉണ്ട്, ബി ബി എ ഉണ്ട്, B A travel and tourism management. ഈ വർഷം നമുക്ക് B S C computer science കൂടി വരുന്നുണ്ട്. അതോടൊപ്പം പി ജി കോഴ്സുകളിൽ എം എസ് സി ബോട്ടണി ഉണ്ട്. ആ, നമ്മുടെ തൊട്ടടുത്ത് എം എസ് സി ബോട്ടണിയുള്ള ഒരു ക്യാമ്പസ് കൂടി നമ്മുടേത് മാത്രമാണ്. എം എസ് സി ബോട്ടണി ഉണ്ട്, പിന്നെ എം കോം ഫിനാൻസ് ഉണ്ട്, എം എ ഇംഗ്ലീഷ് ഉണ്ട്. നമ്മുടെ എല്ലാ കോഴ്സുകളുടെ കൂടെയും ആഡ് ഓൺ കോഴ്സുകൾ കൂടി കൊടുക്കുന്നുണ്ട്. ഈ വർഷം വരുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അഡ്മിഷൻ സാധ്യമാക്കാവുന്ന രീതിയിൽ വിദേശ സംവിധാനങ്ങളോടും വ്യത്യസ്തങ്ങളായ സ്ഥാപനങ്ങളോടും അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്.
എങ്ങനെയാണ് ഏഹ്, ഈ അധ്യാപകരൊക്കെ എങ്ങനെയാണ്, ക്വാളിഫൈഡ് ആണോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു ഏഹ്, തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ്?
നമ്മൾ കൃത്യമായ ഇൻ്റർവ്യൂ സെഷനിലൂടെയാണ് അധ്യാപകർ തിരഞ്ഞെടുക്കുന്നത്. എല്ലാ യൂണിവേഴ്സിറ്റി മാനദണ്ഡങ്ങളും അനുസരിച്ചുള്ള യോ- യോഗ്യതയുള്ള അധ്യാപകരെ മാത്രമാണ് നമ്മൾ തിരഞ്ഞ പരിശീലനങ്ങൾക്ക് കഴിഞ്ഞ ശേഷമുള്ള അധ്യാപകരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ- അതോടൊപ്പം തന്നെ നമ്മുടെ കോളേജ് നിരന്തരമായ എഫ് ഡി പി ട്രെയിനിങ്ങുകൾ അവർക്ക് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നാളെയും നമ്മൾ ഇൻ്റർനാഷണൽ വർക്ക്ഷോപ്പ് അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ആ, ഏഹ്, ഇരുന്നൂറ്റി അറുപതോളം കുട്ടികൾ പഠിച്ചിറങ്ങുകയാണ്. അതിൻ്റെ ഏഹ്, ചടങ്ങ് നടക്കുകയാണ്. എങ്ങനെയാണ് ഫീഡ്ബാക്കൊക്കെ? ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ രക്ഷിതാക്കളൊക്കെ എന്താണ് മാറ്റം, അതിനനുസരിച്ച് മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ടോ? നല്ല രീതിയിൽ നല്ല കമൻറ്റുകളും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാകാം. എങ്ങനെയാണ് അതിനൊക്കെ ഉൾക്കൊള്ളുന്നത്?
വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ ഭാഗത്ത് നല്ല സഹകരണമാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ആദ്യത്തെ വർഷം നമുക്ക് ഉള്ളതിനേക്കാളും ആ- കൂടുതൽ വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പതിനടുത്ത് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞപ്പോൾ ഈ- ഈ പ്രാവശ്യം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ബിരുദം മേടിക്കുന്നത്. അവരുടെയൊക്കെ രക്ഷിതാക്കളും ഇവിടെ നിന്ന് ഇവിടെ എത്തിച്ചേരും. അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു മൊമെൻ്റായിട്ട് ഒരു മനോഹരമായൊരു ആ, അഭിമാന നിമിഷമാണ് തങ്ങളുടെ മക്കൾ പഠിച്ച സ്ഥാപനത്തിൽ അവർ അംഗീകരിക്കപ്പെടുന്ന ഏറ്റവും അഭിമാന നിമിഷമാണെന്ന് ആ രക്ഷിതാക്കളോടൊപ്പം ചേർന്ന് അവർക്ക് ഫോട്ടോ എടുക്കാനും അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള വിദേശ സർവകലാശാല രംഗത്തുള്ള അക്കാദമിക പ്രമുഖരായ ആളുകളുടെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള അഭി ഒരു അവസരമാണ് ഇന്നുണ്ടാകുന്നത്.
ഏതായാലും ആ, അതിനുള്ള തയ്യാറെടുപ്പൊക്കെ റെഡിയായി കഴിഞ്ഞു. ആ, എല്ലാം സെറ്റാണ്.
ആ എല്ലാ കാര്യങ്ങളും നമ്മൾ നമുക്ക് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി വളരെ സജ്ജീകൃതമായ ടീം സി പി എ എന്ന വളരെ കൃത്യമായ ടീം തന്നെ നമുക്കിതിന് വേണ്ടിയുണ്ട്. ഇത് ഒരാഴ്ചയിലേറെ ഒരു മാസത്തോളമായിട്ട് തന്നെ അവരിതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് വളരെ നല്ല നിലവാരത്തിലുള്ള ദേശീയ സർവകലാശാല തലങ്ങളിലൊക്കെ നടക്കുന്നത് പോലുള്ള ഒരു ബിരുദദാന ചടങ്ങാണ് നമ്മളിവിടെ സ- സംവിധാനിച്ചിട്ടുള്ളത്.